Hi hello once again welcome back to Panjamy's tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. അപ്പോൾ ഇന്ന് നമുക്കിന്നൊരു പ്രോഗ്രാമിൻ്റെ master of ceremony ഉണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി നമുക്ക് റെഡിയാവാം. ഈ ഒരു ഔട്ട്ഫിറ്റാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മേക്കപ്പിലേക്ക് കടക്കാം. സടപടേന്ന് ചെയ്യണം, നമുക്ക് വാഴക്കുളം വരെ ചെല്ലാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല, മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യണേന്ന്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റായിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തന്നെ ഒരു എടുപ്പ് വന്നു. ഇനി ഞാൻ രണ്ട് ഡാസ്ലറിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ശരിക്കും ഞാൻ ഐലിഡിലാണ് യൂസ് ചെയ്യുന്നത്. ഐ മേക്കപ്പിന് വേണ്ടി നല്ല രസമായിരിക്കും കേട്ടോ, ഒരു നാച്ചുറലായിട്ട് തോന്നും. ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് പറഞ്ഞ ലുക്കിൽ നിൽക്കും. ഇനി ഞാൻ makeup ഇട്ടു എന്ന് പറഞ്ഞ് ആരും പരാതിയും പരിഭവമായിട്ട് ഇങ്ങോട്ട് ഓടി വരാനായിട്ട് നിൽക്കണ്ട. നിങ്ങൾ പരാതി പറഞ്ഞാലും ഞാൻ makeup ഇടും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രൊഫഷൻ അത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. പിന്നെ എന്നത്തെ പോലെ ഒരു കാജൽ എടുത്തിട്ട് നമ്മളിത് എങ്ങനെ ഒന്ന് കൊത്തി വരയ്ക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പ്രൊഫഷൻ അനുസരിച്ച് നമുക്ക് makeup കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഓക്കെ, ഇപ്പോൾ ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്യണം. എനിക്ക് ശരിയായ രീതിയിൽ വരയ്ക്കാൻ അറിയാത്തത് കൊണ്ട് ഞാനിങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കും, സ്മോക്കി ആക്കും. അപ്പോൾ ഒരുമാതിരി കരിഞ്ഞ് പൊരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാകും. എന്നാൽ അവസാനം വരുമ്പം ഇങ്ങനെയൊക്കെ ഇരിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ഇരിക്കും. അപ്പോൾ ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു തുണി എടുത്തിട്ട് തുടച്ച് കളയും. പിന്നെ ഞാൻ ഒരു മസ്കാര ഇടുകയാണ്. അത് എന്തിൻ്റെ മസ്കാരയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അത്യാവശ്യം കൊള്ളാം, നല്ല വോളിയം തരുന്നുണ്ട്, നല്ല എന്താ പറയുക നീട്ടവും തരുന്നുണ്ട്. പിന്നെ ചുണ്ടിലിട്ടിരുന്ന ലിപ് ബാമെല്ലാം കൂടെ അങ്ങോട്ട് തുടച്ച് കളഞ്ഞിട്ട് മമ്മ വെച്ച് നോക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആ സെയിം ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് എന്ത് ചെയ്യുകയാണ്, നമ്മുടെ ചുണ്ടിൻ്റെ ഷേപ്പിനനുസരിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് മമ്മമ്മ എന്നൊരു വെപ്പ് വെക്കും. വെപ്പ് വെക്കുമ്പോഴേക്കും ചുണ്ടിൻ്റെ ഷേപ്പ് അങ്ങോട്ട് പോകും. ഓക്കെ, മുകളിലെല്ലാം ലിപ്സ്റ്റിക്ക് പറ്റിയിട്ട് ഒരു റാ മാതിരി ഇരിക്കും. ഓക്കെ, നമ്മുടെ ചുണ്ടിന് എപ്പോഴും ഒരു എം ഷേപ്പ് അല്ലെങ്കിൽ ലവ് ഷേപ്പൊക്കെ വരണം, അതാണ് ഏറ്റവും ഭംഗി. അപ്പം ഞാൻ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ആ സെയിം സാധനം ചുണ്ടത്ത് വരച്ചെടുത്തിട്ട് ഞാൻ കവിളത്തൂർ ഇട്ട് കൊടുക്കുക, ഇച്ചിരി നാണം വന്ന പോലെ ഇരിക്കട്ടെ. ഓക്കെ, എന്നിട്ടത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മായ്ച്ച് കളയാം. ചിരിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിങ്ങനെ മായ്ക്കുന്നതിനിടയ്ക്ക് കോക്കറി ആയി പോകുന്നുണ്ട്, ചിരിക്കുന്നില്ല അല്ലേ, സാരമില്ല, കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ചിരിക്കാം. ആ ഇപ്പം ചിരിച്ച്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? നമുക്കിന്ന് ഹെയർ ചെയ്യാം. ഹെയർ ഹെയർ ഞാൻ അഴിച്ചിട്ടിട്ടിങ്ങനെ ചക്കര പിക്കരയൊക്കെ ഇട്ട് നോക്കുകയാണ് എങ്ങനെയുണ്ട് എന്നൊക്കെ. എന്നിട്ട് ഞാൻ ഈ ട്രെസ്മയുടെ ഒരു ഹെയർ സീറം എടുത്തങ്ങോട്ട് യൂസ് ചെയ്തിട്ട് ഇത് ഇങ്ങനെയൊക്കെ കാപ്പിരി പീക്കിരിയൊക്കെ ഒന്ന് പിടിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ട്, ചേരുന്നുണ്ടോ എന്നൊക്കെ. ഞാനിങ്ങനെയൊക്കെ പിടിച്ച് നോക്കുമ്പോൾ കൊള്ളാം, ബാക്ക് കോമ്പിങ് കൊള്ളാം എനിക്ക്, പക്ഷേ നേരെ കെട്ടാൻ എനിക്ക് കൊള്ളൂല. അവസാനം നമ്മുടെ ആസ്ഥാന ഹെയർ സ്റ്റൈലിലേക്ക് ഞാൻ തിരിച്ചു വന്നു. എന്നിട്ട് ഞാൻ ബാക്കിലൊരു ബൺ, ലോ ബൺ ചെയ്ത് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്നലെ ഞാൻ മുടി കഴുകി ഇത് ലേറ്റായിപ്പോൾ, അത് കാരണം ഹെയർ നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അതെന്തായാലും നന്നായി, മുടി അവിടെ ഒതുങ്ങിയിരുന്നോളുമല്ലോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ കറക്കി തിരിച്ച് മുടി അതിനെ ഉള്ളിലൂടെ വലിച്ചെടുത്ത് പുറത്തോട്ടെടുത്തിട്ട് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട്, എൻ്റെ കയ്യിൽ യു പിന്നില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ക്ലിപ്പ് എടുത്തിട്ട് കുത്തി കൊടുക്കുകയാണ്.
ഓക്കെ, കണ്ടോ, ഇത്രയും പരിപാടിയേ ഉള്ളൂ. കാര്യം കഴിഞ്ഞു, മുടി കെട്ടിക്കഴിഞ്ഞു. ഇനി അത് ആന പിടിച്ചാൽ പോരില്ല. ഞാൻ വിചാരിക്കണം അത് അവിടുന്ന് ഇറങ്ങി ഷേ അഴിഞ്ഞു വരണമെങ്കിൽ. പിന്നെ നമ്മുടെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചും കൂടെ എടുത്തങ്ങോട്ട് കെട്ടുക. ആയി വാ, പരിപാടി കഴിഞ്ഞു. ഇനി ഓടിപ്പിടി ഇവിടുത്തെ പോകാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഇനി ഫുൾ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫുൾ ഔട്ട്ഫിറ്റ്. ഞാൻ ഈ ഒരു ഫുട് വെയർ മാറ്റിക്കളഞ്ഞു കേട്ടോ. അത് ട്രാൻസ്പെറൻ്റ് ആണ്, കുഴപ്പമില്ലാന്ന് എനിക്ക് ഇപ്പം വീഡിയോയിൽ കണ്ടിട്ട് തോന്നുന്നു. ഞാൻ എന്നിട്ട് ഒരു ബ്ലാക്ക് ഷൂസാണ് കേട്ടോ ഞാൻ ഇട്ടത്. രണ്ടായാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ. Bye bye, love you.